നമുക്ക് മൂന്നാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. ഒന്ന് കൊരിന്ത്യർ ലേഖനം മൂന്നാം അധ്യായം. എന്നാൽ സഹോദരന്മാരെ, നിങ്ങളോട് എനിക്ക് ആത്മീകന്മാരോട് എന്ന പോലെയല്ല, ജഡീകന്മാരോട് എന്ന പോലെ, ക്രിസ്തുവിൽ ശിശുക്കളായവരോട് എന്ന പോലെ അത്രേ സംസാരിപ്പാൻ കഴിഞ്ഞുള്ളൂ. അപ്പൊ നമുക്ക് സംസാരിച്ച് തുടങ്ങുമ്പോൾ അറിയാം ഇതെങ്ങോട്ടാണ് ഈ ഡയറക്ഷൻ. കഴിഞ്ഞ ദിവസം ഇന്നലെ ഞാൻ കണ്ട ഒരു പാസ്റ്റർ പറയുമായിരുന്നു, ഈ പെന്തക്കോസ്ത് ചർച്ചുകളിലുള്ള വലിയൊരു പങ്ക് ആളുകൾക്കും ബൈബിളിനെ കുറിച്ച് ഒരു പരിജ്ഞാനവുമില്ല. അവർക്ക് നമ്മൾ പറയുന്നത് മനസ്സിലാവുന്ന പോലുമില്ല. Far away. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ എന്തേ പറയാൻ പറ്റുള്ളൂ? ശിശുക്കളോടുള്ളതേ പറയാൻ പറ്റുള്ളൂ. പൗ നമുക്ക് സംസാരിച്ച് തുടങ്ങുമ്പോൾ അറിയാം, ഓക്കെ, ഇവിടെ പാലേ പറ്റുള്ളൂ. പൗലോസ് പറയാണ്, ജഡീകന്മാരോട് എന്ന പോലെ ക്രിസ്തുവിൽ ശിശുക്കളായവരോട് എന്ന പോലെ അത്രേ സംസാരിപ്പാൻ കഴിഞ്ഞുള്ളൂ. എന്തുകൊണ്ടാണ് കൊരിന്ത് സഭയിലെ വിശ്വാസികളെ പൗലോസ് ജഡീകന്മാർ അല്ലെങ്കിൽ ശിശുക്കൾ എന്ന് വിളിക്കാനുള്ള കാരണം എന്തുകൊണ്ടാണെന്നറിയാമോ? ഈർഷ്യയും പിണക്കവും നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ആത്മീകരല്ല, ജഡീകരാണ്. അതായിരുന്നു ഇവിടുത്തെ പ്രധാനപ്പെട്ട റീസൺ. ഈ കൊരിന്ത് സഭയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കൊരിന്ത് സഭയിൽ ഇമ്മോറലായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഈർഷ്യയും പിണക്കവും ഈ ജഡത്തിന്റെ എല്ലാ ഫലങ്ങളും കാണിക്കുന്ന ആൾക്കാരതിനകത്തുണ്ട്. എന്നാൽ കൈ അടിച്ചാൽ അന്യഭാഷ, പ്രവചനം, എല്ലാ അന്യഭാഷയാണ്. പക്ഷേ പരിജ്ഞാനം എന്ന് പറയുന്ന ഒരു സാധനമില്ല. നമ്മുടെ ഇന്നത്തെ പെന്തിക്കോസ് പോലെ തന്നെ എല്ലാത്തരം ആൾക്കാരും ഉണ്ട്. ഒരു ട്യൂൺ കേൾക്കുമ്പോഴേ അന്യഭാഷ വരും, പക്ഷെ പരിജ്ഞാനമില്ല. ശിശുക്കളെ പോലെ. നിങ്ങൾക്കറിയാം, ഈ പെന്തക്കോസുകാരെ മാത്രം കുറ്റം പറയണ്ട, ഈ വിശ്വാസികളെന്ന് പറയുന്ന വലിയൊരു പങ്ക് ആൾക്കാർക്കും തൊട്ടാവാടികളാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏറ്റവും ഭയങ്കര തൊട്ടാവാടികൾ വിശ്വാസികളാണ്. ഇപ്പം നമ്മൾ എന്തെങ്കിലും സംസാരിക്കുമ്പം ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ വിശ്വാസിക്ക് സഹിക്കാൻ പറ്റില്ല. അത് ഞങ്ങളെ ഉദ്ദേശിച്ച് പാസ്റ്റർ കുത്തി പ്രസംഗിച്ചതാണ്. ഭയങ്കര തൊട്ടാവാടികളാണ്. എത്ര പേരാന്നൊരു അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാത്തത്. ഈ വിശ്വാസികൾ എത്ര പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാത്തത്. നിങ്ങൾക്ക് കോൺഗ്രസ് പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മീറ്റിംഗിൽ പോയി നോക്കിയാൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാത്ത ആരും കാണില്ല.
കാരണം വിശ്വാസിയായി കഴിയുമ്പോഴേക്കും നമ്മളെല്ലാം തൊട്ടവാടികൾ. നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ കുറിച്ച് ഭയങ്കര പ്രതീക്ഷകളാണ്. രാജേഷ് ബ്രദർ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. വിചാരിക്കണമായിരുന്നു. അങ്ങനെ വിചാരിക്കാൻ ഞാൻ എൻ്റെ തെറ്റാണ്. നമുക്ക് മറ്റുള്ളവരെ കുറിച്ച് ഭയങ്കര ഹൈ എസ്റ്റിമേറ്റ്. നമ്മൾ പാവങ്ങൾ, പാപികൾ, ഇടയ്ക്ക് വീണു പോകുന്ന പാപികൾ. പക്ഷെ മറ്റുള്ളവർ അവർ ശരിയായില്ല പെരുമാറിയത്. ഇത് ഈ വിശ്വാസികളുടെ ഇടയിൽ വലിയ പ്രശ്നമാണ്. കല്യാണത്തിന് വിളിച്ചത് ശരിയായില്ല. അത് അവിശ്വാസികൾക്ക് അത്രയും പ്രശ്നമില്ല, അവർ പോയില്ലേ പോയില്ല. പക്ഷെ പിന്നെ ആണെങ്കിലും അവർക്കതൊരു കാര്യമല്ല. പക്ഷെ നമുക്ക് അങ്ങനെയല്ല. നമ്മൾ we are like touch me not plants. ജഡീകന്മാർ. ഒത്തിരി പേരും ജഡീകന്മാരാണ്. നിസാര കാര്യത്തിന് അവർ പിണങ്ങിയാൽ പിന്നെ മിണ്ടില്ല. പിണങ്ങിയ കാര്യം പോലും മറ്റേ ആൾക്കാർ അറിയത്തില്ല. ഇപ്പൊ നിങ്ങൾ എത്ര പേര് എന്നോട് പിണങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് ഒരിക്കലും അറിയാൻ പറ്റിയില്ല, അറിയത്തില്ല ആയിരിക്കും. അപ്പോൾ ഇത് ഇത് ഇങ്ങനെയുള്ളവർക്കാണ് നമ്മൾ പാല് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പാലെന്താണെന്നറിയാം? പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മര്യാദക്കിരിക്കട. കുഞ്ഞുങ്ങളോട് നമ്മൾ സംസാരിക്കുന്നതില്ലേ, ചർച്ചിൽ വന്നിട്ട് ഇങ്ങനെയാണ് ഇരിക്കുന്നത്, അവന് കൈ കൊടുത്ത് ഒന്ന് കെട്ടിപ്പിടിച്ച് എന്നൊക്കെ പറയുന്നത്, ഇതൊക്കെ പാല് കുടിക്കുന്നു. വഴക്കുണ്ടാക്കല്ലേ, ഭിന്നത ഉണ്ടാക്കരുത് എന്നൊക്കെ പഠിപ്പിക്കുന്ന ആരെയാ? ക്രിസ്തുവിൽ മച്യൂറായ ആൾക്കാരെയാണോ? അല്ല, ക്രിസ്തുവിൽ ശിശുക്കളായിരിക്കുന്നവരോടാണ് നമ്മൾ മോറൽ സന്മാർഗ ഉപദേശങ്ങൾ കൊടുക്കേണ്ടി വരുന്നത്. ക്രിസ്തുവിൽ പരിജ്ഞാനമുള്ള ഒരാൾക്ക് സന്മാർഗ ഉപദേശം കൊടുക്കേണ്ടി വരുന്നില്ല. അപ്പൊ ധർമ്മോപദേശം കൊടുക്കേണ്ട അവസ്ഥയിലാണ് കൊരിന്ത് സഭ. പഥ്യോപദേശം ദഹിക്കത്തില്ല, അത് കല്ല് പോലെ വയറ്റി കിടക്കും. നമ്മുടെ ചർച്ചിൽ എത്ര പേര് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ധർമ്മോപദേശം ഒന്നും ഇല്ലേ ബ്രദറെ, ഈ പഥ്യോപദേശം മാത്രമേ ഉള്ളൂ. പലരും ഇത് കുറ്റമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു പഥ്യോപദേശം, ധർമ്മോപദേശം ഇല്ലാതെ എങ്ങനെയാണ്? എത്ര പേര് ചോദിച്ചിട്ടുണ്ട് എന്നോട്. ഞങ്ങൾ പണ്ട് ചർച്ചിലെ ഒരു ഫൈവ് സിക്സ് ഇയേഴ്സ് ബാക്ക് ഒരു കുടുംബം, അവരിപ്പം ചർച്ച് വരുന്നില്ല, അതോടെ നിർത്തി. ഒരു കുടുംബം എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് എപ്പോഴും സ്വയനീതി സ്വയനീതി ഒറ്റ പ്രസംഗം മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു അടുത്ത ആഴ്ച വേറെ എന്തെങ്കിലും പറയാം, നോക്കാം. അടുത്ത ആഴ്ച സ്റ്റേജ് ചെന്നപ്പോൾ കർത്താവ് ഈ സ്വയനീതിയെക്കുറിച്ചാണ് പറയുന്നത്. മിക്കവാറും ഇവരെക്കുറിച്ചായിരിക്കും, അറിയത്തില്ല. അതോടെ അവർ വരവ് നിർത്തി. പിന്നെ അവരെ ഞാൻ കണ്ടിട്ട് പോലുമില്ല.
അപ്പോൾ ദൈവത്തിൻ്റെ നീതിയെക്കുറിച്ചും വീണ്ടെടുപ്പിനെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ അതിനേക്കാളും നമുക്ക് രസം ധർമ്മോപദേശം, പാല് കുടിക്കുന്ന രസം. അങ്ങനെ ശിശുക്കളായിരിക്കുന്ന ഒരു ഗ്രൂപ്പ് ആൾക്കാരായിരുന്നു ആര്? കൊരിന്ത് സഭയിലെ ആൾക്കാർ. അവരോട് എപ്പോഴും പാല് കൊടുത്തോണ്ടിരിക്കണം. പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഇരിക്കടാ, ചർച്ച് വരുന്നവരോടെല്ലാം ആ മുമ്പിലത്തെ ബെഞ്ചെല്ലാം കാലിയായി കിടക്കുന്നു, എല്ലാവരും എഴുന്നേറ്റ് എന്ന് എഴുന്നേറ്റ് എന്ന് ഇങ്ങനെയൊക്കെ. ഇതൊക്കെ ഭയങ്കര ഇഷ്ടം ആൾക്കാർക്ക്. ചില പാസ്റ്റർമാർ ഫ്രണ്ട് ഇരിക്കുമ്പോൾ വലിയ വടി കാണും പിള്ളേരിലെ. ഈ ഫ്രണ്ട് ഇരിക്കുന്ന പിള്ളേരെ ഒതുക്കാൻ വേണ്ടിയുള്ളതാണ് ആ വടി. ചിലപ്പോൾ പാസ്റ്റർ ഡെസ്കിനോട്ടൊക്കെ പൊട്ടിക്കുന്നതാണ് വടിയെടുത്ത് വെച്ച്. ചിലപ്പോൾ ചിലരെ പിടിച്ച് പൊട്ടിക്കുകയും ചെയ്യും, കൊടുക്കുകയും ചെയ്യും ചില പാസ്റ്റർമാർ. സ്വന്തം പിള്ളേരെ അടിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ പ്രശ്നം ഉണ്ടാകും, അതുകൊണ്ട് ഇങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇതിനെയാണ് ധർമ്മോപദേശം എന്ന് പറയുന്നത്. നമ്മൾ നേരെ ചൊവ്വേ അല്ലെങ്കിൽ, നമ്മൾ മെച്യൂർ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും മുഴുവൻ ധർമ്മോപദേശമായിരിക്കും. പാല് കൊടുത്തോണ്ടിരിക്കേണ്ടി വരും. കട്ടിയായതൊന്നും ദഹിക്കത്തില്ല. ക്രിസ്തുവിനെ സംബന്ധിക്കുന്ന ഉപദേശം, ജ്ഞാനത്തിന്റെ ഉപദേശം, പരിജ്ഞാനത്തിന്റെ ഉപദേശം ഒന്നും അവർക്ക് ദഹിക്കില്ല. അപ്പൊ എനിക്ക് നിങ്ങളോട് ജഡീകന്മാരോട് എന്ന പോലെ സംസാരിക്കാൻ കഴിയുന്നില്ല. എപ്പോ വന്നാലും എന്ത് പറയണം? ഭിന്നത ഉണ്ടാക്കല്ലേ, നിങ്ങൾ എന്താ കാണിക്കുന്നത്, ഏഹ് വ്യഭിചാരം ചെയ്ത് ഒരുത്തനെ കർത്തൃമേശ കൊടുത്ത് കൂടെ ഇരുത്തിയേക്കുന്നു, ഇതെന്ത് പരിപാടിയാണ്? എപ്പോ വന്നാലും ഇത് പറയേണ്ട ഒരു അവസ്ഥയാണ്. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മുടെ ചർച്ചിൽ കുറച്ച് നാൾ മുമ്പ് വരെ, കുറച്ച് നാൾ എപ്പോഴും പറയേണ്ടി വരുമായിരുന്നു, ഗോസിപ്പ് പറയരുത്, ഏ പാല് വാ തുറന്ന് ഒഴിച്ചു കൊടുക്കേണ്ട അവസ്ഥ വരുമായിരുന്നു. വഴക്കുണ്ടാക്കരുത്, ഛിദ്രം ഉണ്ടാക്കരുത്, ഇത് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ജഡീകന്മാരായിരിക്കുന്നതുകൊണ്ടാണ്. ഓക്കെ, ഭക്ഷണമല്ല പാലത്രേ ഞാൻ നിങ്ങൾക്ക് തന്നത്, ഭക്ഷിപ്പാൻ നിങ്ങൾക്ക് കഴിവില്ലായിരുന്നു. നമുക്ക് കഠിന കട്ടിയായ ആഹാരം കഴിക്കാൻ കപ്പാസിറ്റി ഇല്ല, ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ ആകെ മനസ്സിലാകുന്നത് നിങ്ങളുടെ വിഷയങ്ങളുടെ നടുവിൽ ഇറങ്ങി വരുന്ന ദൈവം, അത് മാത്രം മനസ്സിലാവും. ബാക്കി എന്ത് പറഞ്ഞാലും മനസ്സിലാവും. അതുകൊണ്ട് പാസ്റ്റർമാർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ല പ്രസംഗിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് വെച്ചു, ഒരു മണിക്കൂർ യേശുക്രിസ്തുവിനെക്കുറിച്ചും ക്രൂശ് മരണത്തെക്കുറിച്ചും രക്ഷയെക്കുറിച്ചൊക്കെ പറഞ്ഞ് ആൾക്കാരൊന്നും കഴിക്കുന്നില്ല. ചിലരിന്ന് ഉറങ്ങുന്നു, ചാരി നിൽക്കുന്നു. അവസാനം പാസ്റ്റർ പറയുന്നു വിഷയങ്ങളുടെ മേൽ. അപ്പം എല്ലാവരും പാല് കുടിക്കാനിപ്പോൾ എല്ലാ പിള്ളേരും ഇരുന്നു.
നിങ്ങളുടെ ഇടയിൽ ഈർഷ്യ ഇപ്പോഴും കഴിവായിട്ടില്ല, ഇന്നും നിങ്ങൾ ജഡീകന്മാരല്ലോ. പണ്ട് തൊട്ടേ പൗലോസ് ഇവിടെ തുടങ്ങിയതാണ്. നിങ്ങൾ നേരെ ഇരിക്കെ, മര്യാദയ്ക്കിരിക്കെ, വഴക്കുണ്ടാക്കല്ലേ. അതിപ്പോഴും അതേ അവസ്ഥയിലാണ്. നിങ്ങളുടെ ഈർഷ്യയും പിണക്കവും ഇരിക്കെ നിങ്ങൾ ജഡീകന്മാരും ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവരുമല്ലയോ? അപ്പൊ ജഡീകന്മാരെന്ന് പറഞ്ഞെന്താ? ശേഷം മനുഷ്യർ. അവരെല്ലാം ജഡീകന്മാരാണ്. ജഡത്തെ അനുസരിച്ച് നടക്കുന്നവരെ ആണ് ജഡീകന്മാരെന്ന് വിളിക്കുന്നത്. ഒരുത്തൻ ഞാൻ പൗലോസിന്റെ പക്ഷക്കാരനെന്നും മറ്റൊരുത്തൻ ഞാൻ അപ്പല്ലോസിന്റെ പക്ഷക്കാരനെന്നും പറയുമ്പോൾ നിങ്ങൾ സാധാരണ മനുഷ്യരല്ലയോ? അപ്പൊ ഈ പൗലോസ് അപ്പൊല്ലോസ് തമ്മിലുള്ള വ്യത്യാസം എന്നറിയാമോ? ഈ പൗലോസ് ശരിക്കും ഒരു യഹൂദൻ എബ്രായൻ. ഞാൻ കേട്ടിടത്തോളം മനസ്സിലാക്കിയിടത്തോളം അപ്പൊല്ലോസ് ഒരു ഗ്രീക്ക് ഫിലോസഫി കൂടെ അറിയാവുന്ന ഒരു യവന ഫെയ്ത്തിൽ നിന്ന് വന്ന യവന ക്രിസ്തു. രണ്ട് തരം യഹൂദന്മാരുണ്ടായിരുന്നു അവിടെ. ഒന്ന് ആന്റിയോക്യൻ ജ്യൂസും മറ്റൊന്ന് അലക്സാൻഡ്രിയൻ ജ്യൂസ്. ആന്റിയോക്യൻ ജ്യൂസ് എന്ന് പറഞ്ഞാൽ അന്തോക്യ കേന്ദ്രം, ആ രാജ്യ സ്ഥലവുമായിട്ട് ഐഡന്റിഫൈ ചെയ്യപ്പെട്ടിരുന്ന ജ്യൂസ്. അവര് പ്യുവർ യഹൂദന്മാരെ പോലെ ജീവിക്കും. എന്നാൽ അലക്സാൻഡ്രിയൻ യഹൂദന്മാരെന്ന് പറയുന്നവര് അവര് ഗ്രീക്ക് സംസാരിക്കുകയും ആ ഗ്രീക്ക് സംസ്കാരവുമായി കുറച്ച് ഇടപെടുകയും ചെയ്തിട്ടുള്ള ആൾക്കാരായിരുന്നു അലക്സാൻഡ്രിയൻ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൗലോസ് എബ്രായനും അപ്പൊല്ലോസ് നല്ലപോലെ ഫിലോസഫിക്കലി സംസാരിക്കാൻ പറ്റുന്ന, ഗ്രീക്ക് വെച്ച് തട്ടാൻ പറ്റുന്ന, നമ്മളല്ലേ അവൻ വാ തുറന്ന ഗ്രീക്കും ഹീബ്രു എന്ന് പറയുന്ന പോലത്തെ ഒരാളായിരുന്നു ആര്? അപ്പൊല്ലോസ്. ഗ്രീക്കിൽ ഇതിന് ഇങ്ങനെയും അർത്ഥമുണ്ട് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തൊരു സ്കോളർ. അപ്പൊ ഈ ആൾക്കാരെല്ലാം പറഞ്ഞു എനിക്ക് ഞങ്ങൾക്ക് ആ ഗ്രീക്കിൽ ഇങ്ങനെയുണ്ടെന്ന് പറയുന്ന അവന്റെ പ്രസംഗം കേൾക്കാൻ ഇഷ്ടം. അപ്പൊ ചില ആൾക്കാർ പറഞ്ഞു ഞങ്ങൾ അപ്പല്ലോസിന്റെ ആൾക്കാരാണ്. ഇന്നും പല ആൾക്കാർ അങ്ങനെയുണ്ട്, ഇന്നാരുടെ ആള്. അങ്ങനെ ആകാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ നിങ്ങളെ വല്ലതൊക്കെ പറ എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങളാരും മിണ്ടില്ല. ഇന്ന് ബിജു ബ്രദർ അത്ര സംസാരിച്ചത് നിങ്ങൾ ആലോചിച്ച് നോക്കി, ശരിക്കും ഒരാരാധനയാണ്. അതാണ് ആരാധനയുടെ മെസ്സേജായിരുന്നു. നമ്മളിതെല്ലാം ഓർക്കുമ്പോൾ ദൈവത്തെ സ്തോത്രം ചെയ്യും. അപ്പം ആ ഒരാൾ സാക്ഷ്യം പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു വചനം എടുത്തൊരു വാക്ക് പറയുമ്പം അന്തരീക്ഷം മുഴുവൻ മാറുകയാണ്. പക്ഷെ നമ്മൾ ചെയ്യില്ല. അങ്ങനെ എല്ലാവരും ചെയ്യുമായിരുന്നെങ്കിൽ അവരുടെ എല്ലാം ശുശ്രൂഷ നമുക്ക് അനുഭവിക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഒരാളുടെ ആൾക്കാരായിട്ട് നിങ്ങൾ മാറില്ലായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ മാറില്ല, ഞാൻ പറയുമായിരുന്നു. അപ്പോൾ പൗലോസിൻ്റെ ആൾ, പൗലോസിന് ഇഷ്ടമുള്ളവർ, അപ്പല്ലോസിന് ഇഷ്ടമുള്ളവർ, ഓക്കെ, അപ്പൊല്ലോസ് ആര്, പൗലോസ് ആര്, തങ്ങൾക്ക് കർത്താവ് നൽകിയതുപോലെ നിങ്ങൾ വിശ്വസിപ്പാൻ കാരണമായി തീർന്ന വെറും സെർവൻസ് അല്ലേ? ഒരു ഹോട്ടലിൽ നല്ല ഫുഡുണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കുന്ന, ആ കൊണ്ടുപോയി കൊടുക്കുന്ന ഫുഡ് ഉണ്ടാക്കുന്ന ആളല്ല, ഈ കൊണ്ടുപോയി കൊടുക്കുന്ന വെയിറ്ററെ പോലെയുള്ളൂ പത്രോസും പൗലോസും അപ്പല്ലോസും. പൗലോസും അപ്പൊല്ലോസും. അപ്പൊല്ലോസ് നല്ല സ്റ്റൈലായിട്ടാണ് കൊണ്ടുപോയി കൊടുക്കുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ അപ്പല്ലോസിന്റെ ആളാകേണ്ട കാര്യമുണ്ടോ? ഓക്കെ, അപ്പൊല്ലോസ് ആര്, പൗലോസ് ആര്, തങ്ങൾക്ക് കർത്താവ് നൽകിയതുപോലെ നിങ്ങൾ വിശ്വസിപ്പാൻ കാരണമായി തീർന്ന ശുശ്രൂഷകരത്രേ. ഞങ്ങളുടെ ഉള്ളിൽ ദൈവം വചനം തന്നു വിട്ടു, അതിൻ്റെ കേൾവിയാൽ നിങ്ങളുടെ ഉള്ളിൽ വിശ്വാസം ഉണ്ടാകാൻ ഇടയായി. ഞാൻ നട്ടു, അപ്പൊല്ലോസ് നനച്ചു, ദൈവമത്രേ വളരുമാറാക്കിയത്. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ നട്ടത് ചില ആൾക്കാർ പറയാറുണ്ട്, പണ്ട് ഈ എന്താ നമ്മുടെ ഈ ഹെഡ് ലോഡ് വർക്കേഴ്സ്, ചുമട്ട് തൊഴിലാളി സംഘടനകൾ, അവർ പറയാ നമ്മൾ സ്ഥല നമ്മുടെ സാധനങ്ങൾ തന്നെ നമ്മൾ ഇറക്കാൻ പോയാൽ തന്നെ അവർ സമ്മതിക്കില്ല, അവർ തന്നെ ഇറക്കും. ആ പറയും, ഒരുത്തൻ പറയും, ഇത് ഞാനാണ് ആദ്യം ടച്ച് ചെയ്തത്, ഇത് ഞാൻ ഇറക്കും. വേറൊരുത്തൻ പറയും, നീ ടച്ച് ചെയ്ത് കാണും, ഞാൻ നേരത്തെ നോക്കി വെച്ചിരിക്കുന്നതായിരുന്നു, ഇത് ഞാൻ ഇറക്കും. അതുപോലെ ചില പാസ്റ്റർമാർ പറയും, അവനെ ആദ്യം ഞാൻ അവനോട് സുവിശേഷം പറഞ്ഞത്, അവൻ്റെ ദശാംശം ഈ പെട്ടിയിൽ വീഴേണ്ടതാണ്. വേറൊരുത്തൻ പറയും, ഞാൻ അവനവനെ മുക്കിയത്, ഞാൻ അവൻ്റെ ആത്മീക പിതാവാണ്, അവൻ്റെ ദശാംശം എൻ്റെ പെട്ടിയിലാണ് വീഴേണ്ടത്. പൗലോസിൻ്റെ ആളാണോ അപ്പല്ലോസിൻ്റെ ആളാണോ എന്ന് അങ്ങനെ തീരുമാനിക്കുന്നത്? ആരുടെ പ്രസംഗം കേൾക്കുന്നത്? ഓക്കെ, നിങ്ങൾ എൻ്റെ പ്രസംഗം കേൾക്കുന്ന ഉണ്ടായിരിക്കാം, ഞാനതിന് കുറ്റം പറയുന്നില്ല, വേറൊന്നും കൊണ്ടല്ല. നിങ്ങളെല്ലാവരും പ്രസംഗിച്ചു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരുടെയും പ്രസംഗം കേൾക്കാൻ പറ്റും. അത് ചെയ്യാത്തിടത്തോളം കാലം പിന്നെ വേറെ പരിപാടി നടക്കുന്നില്ല. കാരണം ഈ മലയാളത്തിൽ ഈ റീഫോംഡ് ടീച്ചിങ്സിൽ പ്രസംഗങ്ങൾ വളരെ കുറവായിരിക്കും. അതിനി അങ്ങോട്ട് പോയാലും കുറവായിരിക്കും. നമ്മളൊക്കെ മുമ്പോട്ട് വന്ന് സംസാരിച്ച് വേണം എന്നെ പുറത്താക്കാൻ. നിങ്ങൾ മുമ്പോട്ട് വന്നു, പിള്ളേരെല്ലാം മുമ്പോട്ട് വന്ന് സംസാരിക്കുമ്പോൾ ഞാൻ പതുക്കെ പതുക്കെ പുറകോട്ട് പൊക്കോളും, ശരിയല്ലേ? അപ്പം ഒരാളുടെ ആൾക്കാരായിട്ട് നമ്മൾ ഒരു കാരണവശാലും അറിയപ്പെടാൻ പാടില്ല. ആ ഫൗണ്ടേഷണൽ ഡോക്ട്രിൻസ് ആണത്. അത് സെർവ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവരുന്ന സെർവൻസ് മാത്രമാണ് ഈ ശുശ്രൂഷകർ.
ആകയാൽ വളരുമാറാക്കുന്ന ദൈവമല്ലാതെ നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല. There is no glory for those who sow or water the plants. എന്ത് കാണിച്ചാലും കർത്താവ് ഇതിനെ വളരാൻ, ആ സ്പ്രൗട്ട് ചെയ്യാൻ അനുവദിച്ചില്ലെങ്കിൽ എന്ത് പ്രയോജനം? ആ വെള്ളം മുഴുവൻ ഏതേലും തോട്ടിപ്പോയി ചാടി അവസാനം സമുദ്രത്തിലെത്തും, അല്ലെങ്കിൽ നീരാവിയായി അന്തരീക്ഷത്തിൽ ലയിക്കും. കർത്താവ് വളരുമാറാക്കിയില്ലെങ്കിൽ. നിങ്ങളുടെ ഉള്ളിൽ ദൈവം ക്രിയ ചെയ്ത് ആത്മാവ് നിങ്ങളെ വളർത്തുന്നില്ലെങ്കിൽ ഞാനിവിടെ പറയുന്ന എല്ലാം ഒരു പ്രയോജനം ഒരു പ്രയോജനമില്ല. എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വളരുമാറാക്കുന്ന ദൈവമാണ് ആരാധനയ്ക്ക് യോഗ്യനായുള്ളവൻ. ആകയാൽ വളരുമാറാക്കുന്ന ദൈവമല്ലാതെ നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല. നത്തിങ്. ഓക്കെ, നടുന്നവനും നനയ്ക്കുന്നവനും ഓരോരുത്തരും താന്താന്റെ അധ്വാനത്തിനൊത്തവണ്ണം കൂലി കിട്ടും. കൂലി മേടിക്കാൻ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ കിട്ടും. തീർച്ചയായിട്ടും നമുക്കൊരു എക്സ്ട്രാ കൂലി ഈ പ്രസംഗിക്കാൻ നടക്കുന്നവർക്ക് ഉണ്ടായിരിക്കും എന്ന് ഞാൻ ചിന്തിക്കും. അതിപ്പോൾ കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞു അങ്ങനെ കാണുമായിരിക്കും, അതാണല്ലോ ഇങ്ങനെ പറഞ്ഞത്. ഓക്കെ, ഞങ്ങൾ ദൈവത്തിന്റെ കൂട്ടുവേലക്കാർ, നിങ്ങൾ ദൈവത്തിന്റെ കൂലി. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുമ്പോട്ട് വായിക്കും തോറും അപ്പോസ്തലിക ശുശ്രൂഷയെ ജനങ്ങൾ എങ്ങനെയാണ് കാണേണ്ടത്, അല്ലെങ്കിൽ അപ്പോസ്തലിക ഉപദേശം പഠിപ്പിക്കുന്ന ആ ശുശ്രൂഷയെ എങ്ങനെയാണ് കാണേണ്ടത്, എങ്ങനെയാണ് ആളെ ഉയർത്താതെ ദൈവത്തെ മഹത്വപ്പെടുത്താൻ പറ്റുന്നത്. ഈ റിഫോംഡ് തിയോളജി ഏറ്റവും വലിയ ബ്യൂട്ടി എന്ന് പറയുന്നത് every time the God the Lord is glorified. എല്ലാറ്റിലും ദൈവത്തിന്റെ മഹത്വമാണ്. No claim by any man. Okay, ഞങ്ങൾ ദൈവത്തിന്റെ കൂട്ടുവേലക്കാർ, നിങ്ങൾ ദൈവത്തിന്റെ കൃഷി, ദൈവത്തിന്റെ ഗൃഹനിർമ്മാണം. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ വീട് പണിയുന്നവരാണ്. ഓക്കെ, ദൈവത്തോടൊപ്പം കർത്താവിനോടൊപ്പം വീട് പണിയാൻ അധ്വാനിക്കുന്നവരാണ്. നിങ്ങളാണ് ശരിക്കും വീട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് മുമ്പോട്ടുള്ള ഭാഗത്ത് പൗലോസ് എങ്ങനെ അടിസ്ഥാനം ഇട്ടുവെന്നും അടിസ്ഥാനത്തിന് മുകളിൽ എങ്ങനെ പണിയുന്നെന്നുള്ള കാര്യമാണ് സംസാരിക്കും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ദൈവത്തിന്റെ കൂട്ടുവേലക്കാരായിരിക്കുമ്പോൾ, ദൈവത്തിന്റെ കൃഷിക്കാരായിരിക്കുമ്പോൾ, കർഷകരായിരിക്കുമ്പോൾ നമ്മൾ പണിയുന്നതും നടുന്നതും നമ്മൾ നനയ്ക്കുന്നതും ഇതെല്ലാം ദൈവിക പരിജ്ഞാനം കൊണ്ടാണ് എന്ന് അടുത്ത വാക്യത്തിൽ പൗലോസ് പറയുന്നു. The divine wisdom that the Lord has given these ministers.
ഈ കഴിഞ്ഞ ആഴ്ച തന്നെ എന്നോട് പലരും പറഞ്ഞൊരു കാര്യമാണ്, ഒരു ഓർഗനൈസേഷൻ വേണം, ചിട്ടയും ഒക്കെ വേണം, അതിൻ്റെ ഒരു സെക്യൂരിറ്റി വേണം. അത് മാനുഷികമായൊരു കാര്യം അവർ പറയുന്നു. പക്ഷെ ദൈവവുമായിട്ട് കൂട്ടുചേർന്നാണെങ്കിൽ നമ്മൾ അടിസ്ഥാനമിടുന്നത് എങ്ങനെയായിരിക്കും? ഒരു കെട്ടിടം പണിതോ ഓർഗനൈസേഷൻ ഉണ്ടാക്കിയോ ആയിരിക്കില്ല. പിന്നെ എങ്ങനെയായിരിക്കും? ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിലേക്ക് വളരാൻ പറ്റിയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമിടുന്നത് അത് ദൈവത്താൽ, ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാരായിരുന്നാൽ മാത്രം നടക്കുന്ന കാര്യമാണ്. നമ്മൾ ദൈവത്തെ കൂടാതെ സ്വന്തമായിട്ട് പണിയുമ്പോഴാണ് പൗലോസിൻ്റെ ആളും അപ്പൊല്ലോസിൻ്റെ ആളും ഒക്കെ ഉണ്ടാകുന്നത്. നമ്മളെ സ്വന്തമായിട്ട്, അതായത് നമ്മൾ സ്വന്തമായി അധ്വാനിക്കുമ്പോൾ, കൂട്ടുവേലക്കാരല്ലാതെ, യേശുക്രിസ്തുവിൻ്റെ കൂട്ടുവേലയല്ലാതെ നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? എൻ്റെ പുറകെ കുറെ അനുയായികളുണ്ടാകും. ഓക്കെ, അവരാരും ക്രിസ്തു എന്ന അടിസ്ഥാനത്തിന്മേൽ പണിയപ്പെടുന്നവരായിരിക്കുകയില്ല. അതുകൊണ്ട് ഒരു ശുശ്രൂഷകൻ എപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, എൻ്റെ പിന്നാലെ ഒരു ജനക്കൂട്ടം വരരുത്, ക്രിസ്തുവിൻ്റെ പിന്നാലെ ഞാനും അവരും നടക്കണം. അതല്ലെങ്കിൽ നമ്മുടെ ഉപദേശം ഒരു പ്രയോജനവും ചെയ്യാത്തതായിട്ട് മാറും. അക്കാഡമിക് നോളജ്, ബുക്കിഷ് നോളജ് നമുക്ക് കിട്ടുമായിരിക്കും, പക്ഷെ ജീവനും എമ്പതിയുമായി വ്യാപരിക്കുന്ന ക്രിസ്തു എന്ന അടിസ്ഥാനത്തിൽ പണിയപ്പെടുന്ന ഒരു ആത്മീയ ജീവിതം നമുക്ക് ലഭിക്കണമെന്ന് നിർബന്ധമില്ല. ഓക്കെ, പത്താം വാക്യത്തിൽ പറയുന്നു, എനിക്ക് ലഭിച്ച ദൈവകൃപയ്ക്കൊത്തവണ്ണം ഞാൻ ജ്ഞാനമുള്ളൊരു പ്രധാന ശില്പി അടിസ്ഥാനമിട്ടിരിക്കുന്നു. ഇതാണ് ശരിക്കും കർത്താവുമായിട്ടുള്ള കൂട്ടു കൂട്ടുവേല എന്ന് പറയുന്നത്. കർത്താവ് ഇടാൻ ഉദ്ദേശിക്കുന്ന ഫൗണ്ടേഷൻ എല്ലാ ചർച്ചുകളിലും വീഴേണ്ടത് ആവശ്യമാണ്. Every church shall be founded on the apostolic doctrines. Okay, അപ്പോൾ ക്രിസ്തു എന്ന അടിസ്ഥാനം എങ്ങനെ ഇടുന്നതെന്നും ആ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നതെന്നുള്ള കാര്യം ഇനി നമ്മൾ അടുത്ത ദിവസം സംസാരിക്കുന്നതായിരിക്കും. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ.